ഇതിലാണ് ഇത് കാണുന്നത്. അപ്പോൾ എൻ്റെ സുഹൃത്തൊരു പി സി ബാബു മാഷിനെ വിളിച്ച് മൂപ്പരോടുത്തു, നിങ്ങളൊക്കെ ഇങ്ങനെ സ്കൂളൊക്കെ നടത്തുന്ന ആൾക്കാരാണ്, ഒരു കുട്ടി ഇങ്ങനെ കഷ്ടപ്പെടുന്നത് കണ്ടില്ലേന്ന്. അപ്പോൾ തന്നെ ഞാനിത് നിങ്ങളെ ലേഖകൻ രാമചന്ദ്രൻ വിളിച്ചു, ഈ കുട്ടീൻ്റെ വിവരങ്ങൾ അറിഞ്ഞു, അച്ഛൻ്റെ നമ്പർ വാങ്ങി. അപ്പോൾ തന്നെ അച്ഛനെ വിളിച്ചു, കാര്യങ്ങളെല്ലാം മനസ്സിലാക്കി. നേരെ ഇവിടെ വന്നു പ്രസിഡൻറ്റോടും മറ്റു സഹപ്രവർത്തകരോടൊക്കെ ഈ വിഷയങ്ങൾ അവതരിപ്പിച്ചു. അപ്പോൾ എല്ലാവർക്കും അതിൽ ഒറ്റ മനസ്സേ ഉള്ളൂ. കാരണം ഇത്രയും മാർക്ക് വാങ്ങി ആ ഫോട്ടോയും കാര്യമൊക്കെ കാണുമ്പോൾ ഒരു പ്രതികൂല സാഹചര്യത്തിൽ ജീവിക്കുന്ന കുട്ടിക്ക് ഒരു സൗകര്യം ചെയ്ത് കൊടുക്കൽ നിർബന്ധമാണെന്നുള്ള ധാരണയിലാണ് വൈകുന്നേരം രണ്ടാമത് ഞങ്ങൾ ആ വീട്ടിൽ പോയി. വീട്ടിൽ പോയി ഞങ്ങളിതിൽ ഉറപ്പ് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ വേറൊന്നുമല്ല, സ്കൂളെത്തുന്ന ചിലവല്ലാണ്ട് പ്ലസ് ടു കഴിഞ്ഞ് പോകുന്നവരെ പൈസ ഉണ്ടായാലും ഇല്ലെങ്കിൽ ഒക്കെ ഒരു പൈസയും അവന് ചിലവ് വരില്ല. ക്യാൻറ്റീൻ ഭക്ഷണമുണ്ട്, പിന്നെ പിന്നെ യൂണിഫോം കൊടുക്കും, പുസ്തകം കൊടുക്കും, എന്തെല്ലാം കൊണ്ട് എല്ലാ സൗകര്യവും ചെയ്യും. അപ്പോൾ ഒരു കുട്ടിക്ക് ആയിരത്തി ഇരുന്നൂറിൽ ആയിരത്തി ഇരുന്നൂറ്, അതാണ് പ്രീ ഡിഗ്രി പ്ലസ് ടുവിൻ്റെ ഏറ്റവും വലിയ മാർക്ക്.
അതെ അതെ
അവൻ ആയിരത്തി ഇരുന്നൂറിൽ ആയിരത്തി ഇരുന്നൂറ് വാങ്ങി പാസ്സായാൽ ഒരു സ്വർണ്ണ നാണയം ഇന്നലെ പോലെ വീട്ടിൽ പോയി ഞങ്ങൾ ഭാരവാഹികൾ കൊണ്ടുകൊടുക്കുന്നു എന്ന് ഉറപ്പ് കൊടുക്കും.
ഓക്കെ. അതുപോലെയൊക്കെയുള്ള സന്തോഷകരമായ പ്രഖ്യാപനങ്ങളാണ് സ്കൂളിൽ നിന്ന് നടത്തുന്നത്. ഒപ്പം പറയുമ്പോഴും എൺപത്തയ്യായിരത്തോളം കുഞ്ഞുങ്ങൾ ഇപ്പോഴും പുറത്താണ്. മലബാറിൽ സീറ്റുമായി ബന്ധപ്പെട്ട് ആയിരത്തി മുന്നൂറോളം സീറ്റുകൾ മാത്രമേ ഇനി വേക്കൻസി ഉള്ളൂ. എന്തായാലും അർജുനെ പോലൊരു കുട്ടിക്ക് തുടർ പഠനം സാധ്യമാകും, അവന്റെ പഠനം മുടങ്ങില്ല. അതുപോലെ പുറത്തു നിൽക്കുന്ന എല്ലാ കുഞ്ഞുങ്ങൾക്കും അത്തരത്തിലുള്ള തുടർ പഠനത്തിന്റെ സാധ്യത സർക്കാർ പരിശോധിക്കണമെന്ന് കൂടിയാണ് പറയുന്നത്. കോഴിക്കോട് പേരാമ്പ്ര ഹയർ സെക്കൻഡറി സ്കൂളിൽ നിന്നും വി വി ജയരാജനൊപ്പം അനന്തു രാമചന്ദ്രൻ, മനോരമ ന്യൂസ്.
ഇന്നലെ ഒരു കുട്ടി ഇന്നലെ എന്നെ ബന്ധപ്പെട്ടിരുന്നു. അപ്പോൾ അവൾക്ക് എന്ന് വെച്ചാൽ ഒമ്പത് എ പ്ലസും ഒരു എയും ഉണ്ട്. അപ്പോൾ എന്തായാലും അവൾക്ക് അവൾ കിട്ടും കിട്ടും എന്ന് പ്രതീക്ഷിക്കുക. അപ്പം മൂന്ന് അലോട്ട്മെൻറ്റും കഴിഞ്ഞു, ഇതുവരെയായിട്ടും കിട്ടിയിട്ടില്ല. അപ്പോൾ അവൾ ഇന്നലെ ഇങ്ങനെ ഒരു സങ്കടം പറഞ്ഞപ്പോൾ അപ്പോഴാണ് ഇവർ ഈ പേരാമ്പ്രയിൽ നിന്ന് ഇങ്ങനെ ഒരു ന്യൂസ് വന്നത്, ഇങ്ങനെ സീറ്റ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും അവൾക്കും അവളുടെയും കൂടെ ഒരു സങ്കടം അറിഞ്ഞിട്ട് അവൾക്കും കൂടെ ഒരു സീറ്റ്, അല്ലെങ്കിൽ അവൾക്കും കൂടെ എങ്ങനെയെങ്കിലും ഈ ഇത് കണ്ടിട്ട്, ഇത് സർക്കാർ ഇത് കണ്ടിട്ട് അവൾക്കും വേണ്ടിയിട്ട്, അല്ലെങ്കിൽ ഇതേപോലെയുള്ള ഇതേപോലെയുള്ള കുറേ കുട്ടികൾ ഇനി പുറത്തുണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഈ സംസാരിക്കുന്നത്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് സീറ്റോ അല്ലെങ്കിൽ എന്തെങ്കിലും പരിഹാരം നടത്തണമെന്ന് ഞാൻ അപേക്ഷിക്കുന്നു.